കേരള കൾച്ചറൽ ഫോറമും മലയാളി അസോസിയേഷൻ ഓഫ് ന്യൂജേഴ്സിയും സംയുക്തമായി നടത്തിയ ഓണാഘോഷം പാറ്റേഴ്സണിലെ സെയിന്റ് ജോർജ് ചർച്ച് ഹാളിൽ നടത്തപ്പെട്ടു. ഫൊക്കാന പ്രസിഡന്റ് സജിമോൻ ആന്റണി ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. റോക്ക്ലാൻഡ് കൗണ്ടി ലെജിസ്ലേറ്റർ ആനി പോൾ ഓണാശംസകൾ നൽകി. ഫൊക്കാന ട്രഷറർ ജോയി ചാക്കപ്പൻ, ലീല മാരോട്ട്, ഗൗരി നായർ, ഡോക്ടർ ഷൈനി രാജു, മഞ്ച് ആദ്യ പ്രസിഡന്റ് ഷാജി വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ സി എഫ് പ്രസിഡന്റ് നൈനാൻ ജേക്കബിന്റെ സ്വാഗതവും മഞ്ച് വൈസ് പ്രസിഡന്റ് അനീഷ് ജെയിംസ് നന്ദിയും പറഞ്ഞു. കെ സി എഫ് കമ്മിറ്റി അംഗങ്ങളെ സെക്രട്ടറി സാജൻ ജോസഫും മഞ്ച് കമ്മിറ്റി അംഗങ്ങളെ സെക്രട്ടറി ഷിജിമോൻ മാത്യുവും സദസ്സിന് പരിചയപ്പെടുത്തി.
ആർപ്പോയ്! കേരളീയരുടെ ദേശീയ ഉത്സവമായ ഓണം കൊണ്ട് Enjoy the Onam celebration here.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ തുളസിക്കതിർ നുള്ളിയെടുത്ത്.
The welcome speech by the President of K C F, uh, Niman Jacob.
About thirty-seven years ago, my dad, T S Chacko, and his friends formed a, an association called Kerala Cultural Forum.
दीपज्योतिः परब्रह्म दीपज्योतिर्जनार्दनः दीपज्योतिः परब्रह्म दीपज्योतिः।
ഒരേ ഒരു ഉത്സവമാണ് ഓണം. ആ സ്വപ്നതുല്യമായ കാലത്തിന്റെ ഓർമ്മകൾ നാം ഓരോ വർഷവും ആഘോഷിക്കുകയാണ്.
ഇന്നത്തെ സമ്മേളനം, ഈ ഓണാഘോഷം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. Thank you very much.
നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, there are lot of songs in both languages, Malayalam, Hindi, English, everything is packed down here. Also dances. നന്ദി അർപ്പിക്കുന്നതിനായിട്ട് അനീഷ് ജെയിംസ്.
ഇന്നത്തെ ഈ പരിപാടിയുടെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇന്ന് ഞങ്ങളോട് വന്ന് ഇവിടെ സഹകരിക്കാനും ഞങ്ങളോടുകൂടി ഓണസദ്യയും പരിപാടികളിലും എല്ലാം ഒത്തുചേരുവാനും നിങ്ങൾ കാണിച്ച സന്മനസ്സിന്, നിങ്ങളുടെ സമയത്തിന്, നിങ്ങളുടെ സ്നേഹത്തിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
കാറ്റിന്റെ സഞ്ചാരം.
ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ.
നിങ്ങൾക്ക് എല്ലാവർക്കും.
ഓണം വന്നേ, ഓണം വന്നേ, ഓണക്കോടിയൊടുത്ത് പാടാ.